പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. അഴീക്കോട് ഐഎംയുപി സ്കൂളിൽ ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനം ചെയ്തു. അഴീക്കോട് ഐഎംയുപി സ്കൂളിൽ ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനുമായി ഇർഷാദുൽ മുസ്ലിമിൻ സംഘം 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ചത്. ഇർഷാദുൽ മുസ്ലിമിൻ സംഘം വർക്കിംഗ് പ്രസിഡന്റും ഐഎംയുപി സ്കൂൾ മാനേജറുമായ എ.എം. മുഹമ്മദ് സെയ്ദ് ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു.
വിനോദത്തിനും വിജ്ഞാനത്തിനും ഒരേപോലെ പ്രാധാന്യം നൽകുന്ന ഒരു പാഠ്യപദ്ധതി ക്രമമാണ് ഐഎംയുപി സ്കൂളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പാഠ്യപദ്ധതി അതേപോലെ തന്നെ നടപ്പിൽ വരുത്തുകയും കുട്ടികൾക്ക് വിജ്ഞാനപ്രദവും അതോടൊപ്പം തന്നെ അവർക്ക് വിനോദപരമായ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ, ലക്ഷ്യത്തിലാണ് ഈ ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലാസ് റൂമുകളിലെ ഉപകരണങ്ങളിൽ ആധുനിക രീതിയിലേക്കുള്ള ഉപകരണങ്ങളാണ് ഈ വർഷം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് പരമാവധി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനോട് താല്പര്യമുണ്ടാകുകയും അവർക്ക് പഠിക്കാനുള്ള താല്പര്യം ജനിപ്പിക്കുകയും ചെയ്യുക എന്നതുകൂടി ഈ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശമാണ്. അതുകൂടാതാണ് സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇർഷാദുൽ മുസ്ലിമിൻ സംഘം ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ജബ്ബാർ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിനോടനുബന്ധിച്ച് തളിർ പദ്ധതിയുടെ ഭാഗമായുള്ള പൂക്കൃഷിയുടെ വിളവെടുപ്പുത്സവവും നടത്തി. ഇർഷാദ് മുസ്ലിം സംഘം joint secretary P K. Muhammad Haris, vice president P K. Hydros, committee അംഗങ്ങളായ എം.എ. ഗഫൂർ മാസ്റ്റർ, എം.എ. അസ്ലം, എൻ.എ. മായിൻകുട്ടി, സ്കൂൾ പ്രധാന അധ്യാപിക ബീന ടീച്ചർ, അധ്യാപകരായ സാജിദ teacher, Muhammad Ali, Shemeera teacher, PTA vice president P M. Manaf എന്നിവർ സംബന്ധിച്ചു.